നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഫോണിൽ ഒരുപാട് പരസ്യങ്ങൾ വരുന്നുണ്ടോ? ഫോണിന്റെ മുകളിലും താഴത്തും ഒക്കെ ഈ പരസ്യങ്ങൾ ഒഴിവാക്കാനുള്ള ഒരു വിദ്യയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒരു ആറേഴ് മാസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലുള്ള സെറ്റിങ്സ്, അതായത് ഗൂഗിളിന്റെ ചില ആഡ്സ് സെറ്റിങ്സ് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പലർക്കും വീണ്ടും പരസ്യങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ടാകും. അതൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറെ ഇതിലൂടെ ഒഴിവാക്കാൻ പറ്റും. പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഗൂഗിളിന്റെ പരസ്യങ്ങളാണ് നമുക്ക് ഇതിലൂടെ ഒഴിവാക്കാൻ പറ്റുക. ആവശ്യമില്ലാത്ത കുറെ ആപ്സ് ഉണ്ടാവുമല്ലോ, ഈ ഗെയിമിന്റെയൊക്കെ കുട്ടികളുള്ള വീട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിലാണ് നിറയെ പരസ്യങ്ങൾ വരിക. അത് ഒഴിവാക്കാൻ ആ ആപ്സ് ഡിലീറ്റ് ചെയ്യുകയേ വഴിയുള്ളൂ. എന്നാലോ ഗൂഗിളിലൂടെ വരുന്നുള്ള ആഡ്സ് ഒഴിവാക്കാൻ ഈ ഒരു സംവിധാനം ചെയ്താൽ മാറാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, പരസ്യം കുറയുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ. അതിനായിട്ട് നിങ്ങളുടെ ഫോണിന്റെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് ഒന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അതിൽ ഗൂഗിൾ എന്നുള്ളത് കാണും, അതെടുക്കുക. ഗൂഗിൾ എടുത്തു. അതിൽ തന്നെ കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയിരിക്കും വന്നിട്ടുണ്ടാവുക, റെക്കമെൻഡഡ് ഓൾ സർവീസസ് എന്നുള്ളത്. അതിൽ ഓൾ സർവീസസ് എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ ആഡ്സ് എന്ന് കാണും. ആ ആഡ്സ് എടുക്കുക. അപ്പോൾ ഇങ്ങനെ ads privacy get new advertising I D എന്നുള്ളത് കാണും. ആഡ്സ് പ്രൈവസി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ മൂന്നെണ്ണം കാണും, ad topics, app suggested ads, ad measurement എന്നുള്ളത്. ആഡ് ടോപ്പിക്സ് എന്നുള്ളത് എടുക്കുക. അത് ഇങ്ങനെ ഓണായിട്ടാണ് കിടക്കണമെന്നുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യുക. എന്നിട്ട് ബാക്കിലേക്ക് പോവുക. അടുത്തത് എടുക്കുക, ആപ്പ് സജസ്റ്റഡ് ആഡ്സ് ഇല്ലേ, അതെടുക്കുക. അതും ഓണായിട്ടാണ് കിടക്കണമെന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തു. എന്നിട്ട് വീണ്ടും ബാക്കിലോട്ട് പോവുക. മൂന്നാമത് കണ്ടോ, ആഡ് മെഷർമെന്റ് എന്നുള്ളത്, അതെടുക്കുക. അലോ ആഡ് മെഷർമെന്റ് എന്ന് കാണുന്നുണ്ടോ, അത് ഓണാണെങ്കിൽ ഓഫ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ബാക്കിലോട്ട് പോവുക. എന്നിട്ട് ഒന്നുകൂടെ ബാക്കിൽ പോവുക. അപ്പോൾ ഈ രണ്ടാമത് കിടക്കണുണ്ടോ, get new advertising I D എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെയാണ് വരുന്നുണ്ടെങ്കിൽ കൺഫേം കൊടുക്കുക. എന്നിട്ട് കണ്ടോ മൂന്നാമത് കിടക്കുന്നത് ഡിലീറ്റ് അഡ്വർടൈസിംഗ് I D എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ താഴത്ത് ഇങ്ങനെ വരും ഡിലീറ്റ് അഡ്വർടൈസിംഗ് I D എന്നുള്ളത്, അതും കൂടെ ചെയ്തു വെക്കുക. ഇത്രയേ ചെയ്യാനുള്ളൂ. ഇത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ പരസ്യം വരുന്നത് കുറയും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കൂടുതലും പരസ്യങ്ങൾ വരുന്നുണ്ടാവുക ഈ വേണ്ടാത്ത ആപ്സിൽ നിന്നായിരിക്കും. അതെല്ലാം അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇതേ പരസ്യം കുറയ്ക്കാനുള്ള വഴിയുള്ളൂ. ഇനി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, പരസ്യം കുറയാൻ സാധ്യതയുണ്ട്. എന്നിട്ടും പരസ്യം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചില ആപ്സ് ആയിരിക്കും ആ പരസ്യം തരുന്നുണ്ടാവുക. നിങ്ങൾ സെറ്റിങ്സിലെ ആപ്സിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻ എന്നുള്ളവിടെ ഓഫ് ചെയ്തിട്ടാൽ മതിയാകും. പ്രത്യേകിച്ച് കുട്ടികളുടെ വീട്ടിലുള്ള ഗെയിം ആപ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഇത് വരിക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.